അങ്ങനെയുള്ളൊരു സാധ്യത തല്ലിക്കെടുത്താൻ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ അത് കോൺഗ്രസ്സുകാർ ചെയ്താണോ അത് സി പി എംകാർ ചെയ്താണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പല കഥകളും ഉണ്ട്. ഇതിനകത്ത് വലിയൊരു ക്രൈമുണ്ട്. അതെന്താ വെച്ചാൽ ഈ വെറും അപവാദ പ്രചരണമല്ലല്ലോ. ഇപ്പോൾ പി ടി ചാക്കോ ശങ്കർ പന്നിത്തലയിൽ കൂടോത്രം ചെയ്ത് കൊല്ലിച്ചു എന്നുള്ള പോലത്തെ ഒരു ആരോപണമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ വളരെ ഡിഫൻസിലേക്ക് പോയ കോൺഗ്രസ്സുകാർ ഉടനെ ചാടി എഴുന്നേൽക്കുന്നു. അവർ അവരാൽ കഴിയുന്ന രീതിയിൽ പ്രചാരണം കൊടുക്കുന്നു. ബി ജെ പിക്കാരും അവരുകൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നു. അങ്ങനെ ഇത് വലിയൊരു അഖില കേരള അപവാദമായിട്ട് മാറും. എന്തൊരു കഷ്ടമാണ്, എത്ര ക്രൂരമാണെന്ന് ആലോചിച്ചു. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് അപവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്കും ഇതൊരു വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള സ്റ്റോറികൾ അടിച്ചു കൊടുത്ത് രാഷ്ട്രീയമായിട്ട് മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു അപവാദ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിന് പിന്നിൽ പ്രചാരണ രംഗത്ത് നിലയുറപ്പിച്ചവരുടെ തരംതാണ മനോനിലയെക്കുറിച്ച് നമ്മൾ കരുതിയിരിക്കേണ്ടതല്ലേ? ഒപ്പം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തികച്ചും വ്യക്തിപരമാണ് എന്ന് കരുതുവാനുള്ള മര്യാദ മലയാളി സമൂഹത്തിന് നഷ്ടപ്പെട്ടോ? ഞാൻ ഉദ്ദേശിക്കുന്നത് പറവൂരിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന Vypin M L A K N ഉണ്ണികൃഷ്ണനെയും ഇടത് നേതാവ് ശ്രീമതി കെ ജെ ഷൈൻ ടീച്ചറെയും ചേർത്തുള്ള അപവാദ പ്രചാരണത്തെക്കുറിച്ചാണ്. ഇത്തരത്തിലുള്ള പ്രചാരണത്തിനെതിരെ കെ ജെ ഷൈൻ ടീച്ചറും കുടുംബവും പോലീസിനെയും സർക്കാരിനെയും സമീപിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഇടതുപക്ഷത്തിനുള്ളിലെ തമ്മിലടിയാണ് കാരണം എന്ന് ആരോപണമുയരുന്നുണ്ട്. അതല്ല, കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു കഥയാണിത് എന്ന് മറുവിഭാഗവും പറയുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെങ്കിൽ തന്നെയും, ഇനിയിപ്പോൾ അത് സത്യമാണെങ്കിൽ തന്നെയും ഇത്തരത്തിലൊരു തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ പാടുണ്ടായിരുന്നോ? ഈ വിഷയങ്ങൾ നമുക്ക് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ വിഷയത്തിലേക്ക് സാധാരണഗതിയിൽ ചർച്ചകൾ പോകാറില്ല എങ്കിലും ഇതിൻ്റെ ഒരു മറ്റൊരു തലമുണ്ട്, ഇത് നൽകുന്ന സൂചനയുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ചേതോവിഹാരം സംബന്ധിച്ചുള്ള കാര്യം, അവർ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഇനി ഏർപ്പെടുമോ എന്നുള്ള കാര്യം ഒക്കെ തന്നെ, അതായത് ഇത്തരത്തിൽ നടത്തുന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അങ്ങേക്ക് പറയാനുള്ളത്?
അല്ല, ഇത് അങ്ങേയറ്റം ജീർണമായ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു മുഖമാണ് ഇവിടെ അനാവൃതമാകുന്നത്. വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ സത്യാവസ്ഥ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊരു വിഷയം, ഉള്ളതാണ് എന്ന് വിചാരിക്കുക. എങ്കിൽ തന്നെ അത് നമ്മുടെ പൊതു രാഷ്ട്രീയവുമായിട്ടോ പൊതുജനങ്ങളെ ബാധിക്കുന്നൊരു വിഷയമായിട്ടോ വളർന്നു വരേണ്ട ഒരു കാര്യമല്ല.
ഇപ്പോൾ ഇത് ഇതിനു മുമ്പ് ഇതുപോലുള്ള വിവാദങ്ങളോ അപവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അപവാദ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിൽ പുതിയൊരു കാര്യമല്ല. പണ്ട് എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ സമയത്ത് അന്ന് മന്ത്രിയായിരുന്ന ആ പട്ടികജാതി പട്ടികവർഗ ക്ഷേമവും അതുപോലെ പഞ്ചായത്തും ഒക്കെ നോക്കിയിരുന്ന ആ മന്ത്രി ചാത്തൻ, പി കെ ചാത്തൻ മാസ്റ്ററുണ്ട്.
ഉം, ഉം.
അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതുപോലെ ഏറെക്കുറെ കപോല കൽപ്പിതമെന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു കഥ അന്നത്തെ ഈ അന്നത്തെ രാഷ്ട്രീയം എന്ന് വെച്ചാൽ വളരെ പ്രാകൃതമായ രാഷ്ട്രീയമാണ്. നമ്മുടെ രാഷ്ട്രീയമൊക്കെ ആളുകൾ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ആദ്യത്തെ മന്ത്രിസഭയുടെ സമയം. അതായത് ചാത്തൻ മാസ്റ്ററുടെ വിദ്യാർത്ഥിനിയായിരുന്ന ഒരു സ്ത്രീ, ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അവർ തിരുവനന്തപുരം കാണാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും തിരുവനന്തപുരത്ത് വരികയും മന്ത്രി ചാത്തൻ മാസ്റ്റർ അവരോടുള്ള വാത്സല്യം ഹേതുവായി, അദ്ദേഹത്തിന് നല്ല പ്രായമുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ മന്ത്രിമന്ദിരത്തിൽ ഒന്നോ രണ്ടോ ദിവസം താമസിപ്പിച്ച് ഈ പെൺകുട്ടിയെ തിരുവനന്തപുരം നഗരമൊക്കെ കാണിച്ചു കൊടുത്ത് ഇവരെ നാടായ ഇരിങ്ങാലക്കുടയ്ക്ക് മടക്കി അയക്കുകയും ചെയ്തു. ഈ സംഭവം അറിഞ്ഞ് നാട്ടിൽ വലിയ കോലാഹലമായി, പത്രത്തിലൊക്കെ വന്നു. അന്ന് ഈ വലതുപക്ഷ പത്രങ്ങൾ, മനോരമ, ദീപിക മുതലായ പത്രങ്ങളൊക്കെ ഇതിന് വലിയ പ്രാധാന്യം കൊടുത്തു. ചാത്തൻ മാസ്റ്റർ വളരെ ആ ചെയ്യാൻ പാടില്ലാത്ത എന്തോ കാര്യം ചെയ്തു എന്ന രീതിയിൽ. ഇതിനെ തുടർന്ന് ഈ പെൺകുട്ടിയുടെ പിതാവ് നേരത്തെ മരണപ്പെട്ടിരുന്നു. പിതാവിൻ്റെ സഹോദരൻ ഹൃദയം പൊട്ടി മരിച്ചു എന്നൊക്കെയാണ് അന്ന് വാർത്ത. അന്ന് മാക്രോണി രാജൻ എന്ന് പറഞ്ഞ ഒരു കഥാപ്രസംഗക്കാരനുണ്ടായിരുന്നു ആലപ്പുഴയിൽ. അയാൾ ഭഗവാൻ മാക്രോണി എന്ന കഥാപ്രസംഗം നടത്തിയിരുന്നു. പുള്ളിയുടെ ഈ ഭഗവാൻ മാക്രോണിയിലെ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ പെൺകുട്ടി, ഈ മന്ത്രി ചാത്തൻ മാസ്റ്റർ ഈ വിദ്യാർത്ഥിനിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ച കഥയായിരുന്നു. അപ്പോൾ ഒരു അധ്യാപകനായിരുന്നൊരു മനുഷ്യൻ മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടി, ചാത്തൻ മാസ്റ്ററുടെ ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ട്, അതേ അതേ മന്ത്രിമന്ദിരത്തിൽ താമസിക്കുന്നുണ്ട്, അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു എന്നുള്ളത് വലിയ ഒരു അഖില കേരള വിഷയമാക്കി നാട്ടിൽ മുക്കിലും മൂലയിലും നാട്ടുപുറത്തുമൊക്കെ ആളുകൾ പാടിക്കൊണ്ട് നടന്നിരുന്നു. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. അതുപോലെ ഇന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു സംഭവമാണ് അടുത്ത മന്ത്രിസഭയിൽ, അതായത് പട്ടത്തിൻ്റെയും പിന്നീട് ശങ്കറിൻ്റെയും മന്ത്രിസഭകളിൽ വളരെ ശക്തനായിരുന്ന ആ പി ടി ചാക്കോയുടെ സംഭവം. പി ടി ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് അദ്ദേഹം ഈ ഭൂപരിഷ്കരണ നിയമം നിയമസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കി. അതിനുശേഷം പീച്ചിക്ക് കാർ ഓടിച്ച് പോകുമ്പോൾ ഇദ്ദേഹം തന്നെയാണ് കാർ ഓടിച്ചിരുന്നത്. കാറിൽ ആ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ചാക്കോ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് എന്നാണ്. പിന്നീട് അങ്ങനെയല്ല, ഈ സ്ത്രീ സാരിയാണ് ഉടുത്തിരുന്നത്. അന്ന് ഈ സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ അധികം സാരി ഉടുക്കില്ല, അവർ മറ്റേ ചട്ടയും കവണിയുമാണ് ഉപയോഗിക്കുക. അങ്ങനെ ഒരു സാരി ഉടുത്ത നെറ്റിയിൽ പൊട്ടുതൊട്ട ഒരു സ്ത്രീയാണ് ഉണ്ടായിരുന്നത്. അതാരാണ് എന്നുള്ളതിനെക്കുറിച്ച് വലിയ അഭ്യൂഹങ്ങൾ, കിംവദന്തികൾ, ഊഹാപോഹങ്ങളൊക്കെ പ്രചരിച്ചു. അത് ചില പത്രങ്ങളിലൊക്കെ വന്നു, സർക്കാരിനെ എതിർക്കുന്ന പത്രങ്ങളിൽ ആ ഇത് വാർത്തയായിട്ട് വന്നു. അതിനെ തുടർന്ന് വലിയ കിംവദന്തികൾ പ്രചരിച്ചു.
ഇത് ഈ സ്ത്രീയുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് പല തർക്കങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എറണാകുളത്തുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തക, ഡി സി സിയിലെന്തോ ഭാരവാഹിയൊക്കെ, അവർ രംഗത്തൊന്നും ഞാനായിരുന്നു കാറിൽ യാത്ര ചെയ്ത് എന്ന് പറയുന്നു. പക്ഷേ അവരാണ് എന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ല. ആളുകൾ പറയുന്ന ആ സ്ത്രീയല്ല, വേറൊരു സ്ത്രീയാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയായിരുന്നു. ഈ രീതിയിൽ വീണ്ടും കിംവദന്തികൾ പ്രചരിക്കുന്നു. അവസാനം കോൺഗ്രസ്സുകാരനായ ഒരു എം എൽ എ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനത്തിൽ ഈ ചാക്കോയുടെ രാജി ആവശ്യപ്പെട്ട് നിയമസഭാ കവാടത്തിൽ സത്യാഗ്രഹം നടത്തും. അദ്ദേഹത്തിന് തലേ ദിവസം രാത്രി സാക്ഷാൽ മഹാത്മാഗാന്ധി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ആ നിർദ്ദേശം കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഈ അസാൻമാർഗിയായ ഒരു മനുഷ്യൻ മന്ത്രിയായിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് മഹാത്മാഗാന്ധിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഈ എം എൽ എ ആ നിയമസഭാ കവാടത്തിൽ സത്യാഗ്രഹം നടത്തി. സത്യം പറഞ്ഞാൽ അന്ന് വലിയ ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു കോൺഗ്രസിൽ. ചാക്കോയുടെ ഗ്രൂപ്പും സി കെ ഗോവിന്ദനായരുടെ ഗ്രൂപ്പും തമ്മിലുള്ള വലിയ ഫൈറ്റ് നടക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ആ ഫൈറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ സത്യാഗ്രഹവും മറ്റുമൊക്കെ ഉണ്ടായത്. പക്ഷേ അത് ചാക്കോയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായിട്ട് തീർന്നു. ഒരു പരിധിവരെയൊക്കെ മുഖ്യമന്ത്രി ശങ്കർ ഇദ്ദേഹത്തെ പിന്തുണച്ചു. അപ്പോൾ ഇത് ഹൈക്കമാൻഡ് ഇടപെടുന്ന രീതിയിൽ അത്രയും വഷളായി കാര്യങ്ങൾ. അവസാനം കെ ഈ A I C C president കാമരാജാണ്. കാമരാജ് ഇദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെടുന്നു, രാജിവെക്കും. അതേ തുടർന്ന് പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പിസം മൂർച്ഛിച്ച് അത് സാമുദായികമായൊരു തലത്തിലേക്ക് വ്യാപിക്കും. അതായത് കാമരാജ് നാടാർ പിന്നാക്ക സമുദായക്കാരനാണ്, മുഖ്യമന്ത്രി ആർ ശങ്കറും പിന്നാക്കക്കാരനാണ്. നേരെ മറിച്ച് ചാക്കോ ഒരു സവർണ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള ഈഴവരുടെയും നാടാർമാരുടെയൊക്കെ ഒരു ഗൂഢാലോചന എന്നൊരു തലത്തിലേക്ക് ഇത് വളരുന്നു, വ്യാപിക്കുന്നു. ആ ചാക്കോയുടെ രാജിക്ക് ശേഷം അതേ വിഭാഗത്തിൽ നിന്ന് ടി എ തൊമ്മൻ എന്ന് പറഞ്ഞ ആളെ മന്ത്രിയാക്കുന്നു. അതിന് ശങ്കർ പറഞ്ഞ കാരണം തമ്മിൽ ഭേദം തൊമ്മൻ എന്നാണ്. അങ്ങനെ തൊമ്മൻ മന്ത്രിയായ അതോടെ ഈ ഗ്രൂപ്പിസം പിന്നെ മൂർച്ഛിക്കും. അതിൻ്റെ പുറകെ ഈ ചാക്കോ ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കും. അപ്പോഴും കിംവദന്തികളുണ്ട്. ഈ ആ ശങ്കർ ശങ്കർ പന്നിത്തലയിൽ കൂടോത്രം ചെയ്ത് ചാക്കോയെ കൊല്ലിച്ചു, ചാക്കോയെ കൊല്ലിച്ചതാണ് എന്ന രീതിയിലുള്ള ആളുകൾ അതൊക്കെ വിശ്വസിച്ചത്. ആളുകൾ വിശ്വസിച്ചു. അത് വലിയ വിഷയമായി സാമുദായികമായിട്ടും രാഷ്ട്രീയമായിട്ടും വലിയ ചേരിതിരിവുകളുണ്ടായി. അങ്ങനെയാണ് ശങ്കറിൻ്റെ മന്ത്രിസഭ തകരുന്നത്. പതിനഞ്ച് എം എൽ എമാർ വേറെ ബ്ലോക്കായിട്ടിരിക്കാൻ തീരുമാനിച്ചു. അവിശ്വാസ പ്രമേയം പാസ്സായി. അങ്ങനെ മന്ത്രിസഭ തകർന്നുപോയി. അതിനുശേഷം കോൺഗ്രസിന് ഒരിക്കലും അതിൻ്റെ പഴയ ശക്തി വീണ്ടെടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് കേരള കോൺഗ്രസ് ഉണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേരളം. ഇപ്പോഴും അതിന് യാതൊരു മാറ്റവും ഇല്ല, ഒരു പുരോഗതി ഇല്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ ആളുകൾ പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാതെ ഇത് കിള്ളിപ്പൊളിച്ച് ചിക്കിച്ചകഞ്ഞ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, ആ നേതാവ് ഏതൊക്കെ സ്ത്രീകളുടെ കൂടെ പോയി, അല്ലെങ്കിൽ ഈ ഈ വനിതാ നേതാവിൻ്റെ കൂടെ ഏതൊക്കെ സ്ത്രീ പുരുഷന്മാർ, ഏതൊക്കെ ആ നേതാക്കന്മാർ കിടക്ക പങ്കിട്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ വലിയ ചിലവാണ്. ഏ ഇത് പറയുമ്പോൾ എനിക്ക് സമീപകാലത്ത് ഒരു ശ്രീ എ കെ ആൻ്റണി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം ഏൽക്കുന്ന സമയത്ത്, അത് രണ്ടായിരത്തി നാലിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായി. തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇവർ ആൻ്റണി മാറി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്. അതായത് നമ്മുടെ ചതയ ദിനത്തിൻ്റെ അന്നാണ് ഇദ്ദേഹം രാജിവെക്കുന്നത്. പുതിയ മന്ത്രിസഭ ഉണ്ടാകുന്നു, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ഉണ്ടാകുന്നു. ആരൊക്കെയായിരിക്കും പുതിയ മന്ത്രിമാർ? അപ്പോൾ ആ സ്ഥാനത്ത് പരിഗണനയ്ക്ക് വന്ന ഒരു പേര് നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിരിക്കുന്നത് വി ഡി സതീശൻ്റെയാണ്. സതീശനോട് തരക്കേടില്ലാത്ത പാർലമെൻറ്റേറിയൻ എന്നുള്ള പേര് അന്ന് തന്നെ എടുത്തു കഴിഞ്ഞു. പക്ഷെ ആ സമയത്ത് സതീശനെ പരിഗണിക്കുന്നു എന്ന് തോന്നലുണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ ഈ സായാഹ്ന പത്രങ്ങളിലൊക്കെ ഒരു വാർത്ത വരും, ഒരു യുവ കോൺഗ്രസ് എം എൽ എക്ക് തിരുവനന്തപുരത്തൊരു വാർത്താ അവതാരകയുമായിട്ട് അവിഹിത ബന്ധം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ ഇതാരാ ഉറപ്പിച്ചു ചോദിച്ചപ്പോൾ കോൺഗ്രസ്സിലെ വേറൊരു മന്ത്രിപദ മോഹിയുടെ താല്പര്യപ്രകാരമാണ് ഈ വാർത്ത വന്നത്. ആ മോഹിയുടെ പേരിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലുണ്ടെന്ന് മാത്രമല്ല വളരെ പ്രബലനായ ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കും.
ഓക്കെ.
ഇതിൻ്റെ ഗുണഭോക്താവ് അദ്ദേഹമായിരുന്നു, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടിയത്. അപ്പോൾ ഇതാണ് സാധാരണ സംഭവിക്കുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുന്നു തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും പലതരത്തിലുള്ള വിവാദങ്ങൾ വരും. ഇപ്പോൾ ലൈംഗികാരോപണം തന്നെ വേണമെന്നില്ല, കുടുംബപരമായിട്ടുള്ള ആരോപണങ്ങളാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇയാളെ മോശക്കാരനാക്കാനായിട്ട്, അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അയാളുടെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയിട്ട്, കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. വേറെ വളരെ സമീപകാലത്ത് വേറൊരു ഉദാഹരണം പറയാം, സ്വത്ത് തർക്കം.
ആ
ആർ ബാലകൃഷ്ണപിള്ള മരിച്ച അദ്ദേഹം ബില്ലെഴുതി വെച്ചിട്ടാണ് മരിച്ചത്. ആ മകൻ ഇത്ര, മൂത്ത മകൾക്ക് ഇത്ര, ഇളയ മകൾക്ക് ഇത്ര, ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചു. അത് ഒരു വിഷയം. ആ സമയത്ത് ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ നമ്മുടെ Ganesh Kumar M L A വന്നു. അദ്ദേഹത്തിന് ആറ് രണ്ടര കൊല്ലത്തേക്ക് ഒരു മന്ത്രിസ്ഥാനമുണ്ട്. ആദ്യത്തെ ടേമിൽ അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്. ആ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ സഹോദരി ആ ഒരു സ്വത്ത് തർക്കം ഉന്നയിക്കുന്നു. ഭാഗ ഭാഗ ആ കേസ് വരുന്നു, പാർട്ടീഷൻ സൂട്ട് ഫയൽ ചെയ്തു. ഈ വിൽപത്രം അസാധുവാണ്, ഇത് വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. ഈ കാര്യത്തിന് ആ മഹതി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കും, ഞങ്ങളുടെ സ്വത്ത് തർക്കം തീരുന്നവരെ എൻ്റെ അനുജനെ മന്ത്രിയാക്കരുത്. മുഖ്യമന്ത്രി ശരി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ആദ്യത്തെ പകുതിയിൽ ആന്റണി രാജുവിന് കൊടുക്കും, രണ്ടാമത്തെ പകുതി ഗണേഷ് കുമാറിന് കൊടുക്കും. ഞാൻ പറഞ്ഞത് ഒരാളുടെ സാധ്യതകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ ആളുകളുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ ശാപമാണ് ഈ അപവാദ രാഷ്ട്രീയം. അപ്പം അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെയാണ് ഇവിടെ ഈ പറവൂരിലുണ്ട്. പറവൂരിൽ മാനമര്യാദയായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരു സ്ത്രീ, അവർ പാർട്ടിയുടെ വലിയ നേതാവൊന്നുമല്ല, ആ ഒരു മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. എറണാകുളം മണ്ഡലത്തിൽ ആരും എന്നാലും ജയിക്കില്ല എന്നുള്ളുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ആർക്കും മത്സരിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ആ മുൾക്കിരീടം ഇവരുടെ തലയിൽ പതിക്കുന്നു. അവർ സ്ഥാനാർത്ഥിയാവും. എതിർ സ്ഥാനാർത്ഥി പ്രബലനാണ്. മണ്ഡലം എറണാകുളമാണ്. എറണാകുളം കോൺഗ്രസിൻ്റെ ഒരു കോട്ടയാണ്.
അതെ.
ഐക്യമുന്നണിയൊന്നും ഇല്ലാതെ കോൺഗ്രസ് കോൺഗ്രസ്സായിട്ട് നിന്നാൽ ജയിക്കുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം. ആ എറണാകുളത്ത് ഇങ്ങനെ ആ ഒരു സ്ഥാനാർത്ഥി നിന്ന് ജയിക്കില്ല നമുക്കറിയാം. അത് കഴിഞ്ഞ് അവർ പാർട്ടി പരിപാടികളൊക്കെ ഇട്ട് സമാധാനമായിട്ട് ജീവിക്കുമ്പോൾ ഇതുപോലെ ഒരു ആരോപണം കൂടെ ആയിരുന്നു. അപ്പം അതിന് പല തിയറികളുമുണ്ട്. കോൺഗ്രസ്സുകാർ ഇവരെ മോശക്കാരിയാക്കാൻ വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ ആരോ പടച്ചുവിട്ട ഒരു കിംവദന്തി കോൺഗ്രസ്സുകാർ ആ മറ്റ് മാർക്സിസ്റ്റ് വിരുദ്ധരും കൂടി ചേർന്ന് പൊലിപ്പിച്ചതാണ് എന്ന് പറയുന്നവരുണ്ട്. അതല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരെ ആ പറവൂരോ അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ പാർട്ടി പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സാധ്യത തല്ലിക്കെടുത്താൻ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ അത് കോൺഗ്രസ്സുകാർ ചെയ്താണോ അത് സി പി എംകാർ ചെയ്താണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പല കഥകളും ഉണ്ട്. പക്ഷെ ഒരു കാര്യം ശരിയാണ്, ഇത് ഒറ്റ ദിവസം കൊണ്ട് എറണാകുളം ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെമ്പാടും പടർന്നു പിടിക്കും. അത് ഇന്നിന്ന ആളുകളാണ് ഈ കഥയിലെ നായിക നായകന്മാർ എന്നുള്ളത് നാടൊട്ടുക്ക് പ്രചാരത്തിൽ കൊണ്ടുവരാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് സംഗതി മാറി. ഇവർ പരാതിക്കാരിയും അവരുടെ ഭർത്താവും കൂടി കൂടി വരുന്നു. അവർ ഞങ്ങൾക്ക് പരാതിയുണ്ട് എന്ന് പറയുന്നു, പോലീസ് കേസെടുക്കുന്നു. ആ വിഷയത്തെ അങ്ങനെ പോവുകയാണ്. ഞാൻ പറഞ്ഞത് ഇത് ഭയങ്കരമായൊരു ഒരു വലിയ ദുരന്തമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്ത്രീ അവർ രാഷ്ട്രീയത്തിൽ വന്നു, ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നുള്ളത് ശരിയാണ്. അതിൻ്റെ പേരിൽ ഇങ്ങനെ വേട്ടയാടാൻ തുടങ്ങിയാൽ, ഇങ്ങനെ ഈ രീതിയിലുള്ള അപവാദ പ്രചരണത്തിന് വിധേയമാക്കി കഴിഞ്ഞാൽ ഏത് പാർട്ടിക്കാരും ആയിക്കോട്ടെ, സി പി എംകാരിയാവട്ടെ, സി പി ഐക്കാരിയാവട്ടെ, ആ കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ ലീഗുകാരോ ആയിക്കോട്ടെ, ഒരാളെയും ഈ രീതിയിലൊരു വ്യക്തിഹത്യ നടത്താനുള്ള സ്വാതന്ത്ര്യവും അവകാശവും നമുക്കില്ല. അപ്പോൾ അത് വളരെ അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് യാതൊരു സംശയമില്ല കാര്യത്തിൽ.
ഇതിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തി നിൽക്കുമ്പോൾ എതിർപക്ഷത്തും ഒന്നിരിക്കട്ടെ എന്ന തരത്തിൽ ചിലർ മെനഞ്ഞെടുത്ത കഥയെന്ന ആരോപണമുണ്ട്. രണ്ട്, അങ്ങിപ്പോൾ സൂചിപ്പിച്ച പോലെ അത് ശ്രീമതി കെ ജെ ഷൈനെ മത്സരരംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ മാത്രമല്ല, Vypin M L A K N Unnikrishnan, അദ്ദേഹം സാമാന്യം നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു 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 അകമ്പടിയോടുകൂടി മുന്നോട്ട് പോകുന്ന ആളാണ്. ആർക്കും ഒരു പരാതിയും ഇല്ലാത്ത ഒരാളാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിക്കുകയാണെങ്കിൽ വളരെ അനായാസം ജയിച്ചു പോകാൻ സാധിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള ഒരു അസ്ത്രമാണോ ഇത്? പാർട്ടിക്കുള്ളിലെ പ്രശ്നമാണോ ഇത്? ഇങ്ങനെയുള്ള ചർച്ചകളുമൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് ഈ രീതിയിലുള്ള പല ചർച്ചകളും പല തർക്കങ്ങളും പല ഊഹങ്ങളും ഉപഊഹങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ ഉണ്ട്. സി പി എമ്മിനകത്തുള്ള ചേരിതിരിവാണ്, വേലവെപ്പാണ്, കുതികാലി വെട്ടാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഈ സ്ത്രീ രാഷ്ട്രീയത്തിൽ പച്ച പിടിച്ചു പോകുമോ എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള വേവലാതിയാണ് എന്ന് പറയുന്നവരുണ്ട്. അതല്ല, കെ എൻ ഉണ്ണികൃഷ്ണനെ ഇല്ലായ്മ ചെയ്യാനുള്ള ആ ഒരു ഡിസൈൻ്റെ ഭാഗമാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇപ്പം എല്ലാം എല്ലാ തിയറികളും അതിൻ്റെ അകത്ത് പ്രോബബിളാണ്.
പോസിബിളാണ് എന്നുള്ളതാണ് നമ്മുടെ അനുമാനം. പക്ഷേ ഇതാരാണ് ചെയ്തത്, ആദ്യം ചെയ്തത് ആരാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇനി ചെയ്ത ആളെ കണ്ടുപിടിച്ചാൽ എന്തായിരുന്നു അയാളുടെ മോട്ടീവ് എന്ന കാര്യത്തിലും നമുക്ക് സംശയമുണ്ട്.
ഓക്കെ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അങ്ങ് പറഞ്ഞ പോലെ പണ്ടും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഈ കഴമ്പുള്ള വിഷയങ്ങളിൽ പിടിക്കാതെ ഇത്തരത്തിൽ വിവാദ വിഷയങ്ങൾ അല്ലെങ്കിൽ അപമാന രാഷ്ട്രീയത്തിലേക്കും അപവാദ രാഷ്ട്രീയത്തിലേക്കും ഒക്കെയാണ് കേരളം പൊക്കോണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു കൂടുതലായി.
അതെ, അല്ല വികസനത്തെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന, ജനങ്ങൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനോ ആളുകൾക്ക് താല്പര്യമില്ല. ഇപ്പോൾ വിലക്കയറ്റത്തെക്കുറിച്ച്, പണപ്പെരുപ്പത്തെക്കുറിച്ച്, ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരുന്ന ദുസ്ഥിതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. കൃഷിനാശത്തെക്കുറിച്ച്, കേരളം വ്യവസായശാലകളുടെ മരുപ്പറമ്പതിനെക്കുറിച്ച് ആർക്കും അറിയണ്ട. ആളുകൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളിലാണ് താല്പര്യം എന്ന് വിചാരിക്കുകയും ആ രീതിയിലുള്ള വാർത്തകൾ കൊണ്ട് മനുഷ്യനെ മടുപ്പിക്കുകയും എന്താണ് ജീവിതം തന്നെ ദുസ്സഹമാക്കി തീർക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതേ മാധ്യമങ്ങൾ തന്നെയൊക്കെ അവ ഈ എഡിറ്റോറിയൽ എഴുതും, ഇങ്ങനെ അപവാദ രാഷ്ട്രീയം വളരെ മോശമാണ്, ഇത് സുജന മര്യാദയ്ക്ക് ചേർന്നല്ല എന്നെഴുതുകയും ചെയ്യും. അപ്പോൾ ഈ വിവാദം ആളിക്കത്തിക്കുന്നതും വിവാദത്തെ അങ്ങോട്ട് ഏറ്റവും ജുഗുപ്സാവഹമായ ഒരു എക്സ്റ്റൻഡിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ മാധ്യമങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അതേ മാധ്യമങ്ങൾ തന്നെ ഓ ഇതിങ്ങനെ കലാശിച്ചത് നന്നായി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് സാരോപദേശം കൊണ്ട് നമ്മളെയൊക്കെ ഉത്ബുദ്ധനാക്കാനായിട്ട് എഡിറ്റോറിയൽ എഴുതും.
അധികം മുൻപല്ല ഉമ്മൻചാണ്ടിക്കെതിരെ ഇതേ ആയുധം ഉപയോഗിച്ചത് അല്ലേ?
അതെ, ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഉന്നയിച്ച് ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയുള്ള സംഗതികൾ തന്നെ. അദ്ദേഹത്തെക്കുറിച്ച് ആരും അതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ. ഈ ഉമ്മൻചാണ്ടിയുടെ ജീവിതം എന്ന് വെച്ചാൽ പത്തറുപത് കൊല്ലം പുള്ളി ഈ ലൈം ലൈറ്റിൽ നിന്ന ആളാണല്ലോ. കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന കാലം മുതൽക്ക് കേരളീയർക്ക് ഉമ്മൻചാണ്ടി അറിയാം. പിന്നെ യൂത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പല സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. എത്രയോ ചെറുപ്പത്തിൽ മന്ത്രിയായ ആളാണ്. കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ ഒഴിച്ച് ബാക്കി മിക്കവാറും എല്ലാ പോസ്റ്റിലും അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലെ എല്ലാവരും അറിയുന്ന, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കെതിരായിട്ട് വളരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. കുറച്ച് പേരെങ്കിലും അത് വിശ്വസിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും അരങ്ങേറുന്നു. അവസാനം അദ്ദേഹം മരിക്കുന്ന സമയത്തേക്ക് പോലും അതിൻ്റെ യാഥാർത്ഥ്യം തെളിഞ്ഞിരുന്നില്ല. പക്ഷേ എല്ലാം ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഇത് വെറുതെ അനാവശ്യമായിട്ട് ഉന്നയിച്ച ഒരു വിഷയമാണെന്നും യഥാർത്ഥത്തിലുള്ള വിഷയമായിരുന്നില്ല എന്നുള്ളത്.
യെസ്, ഇത് എന്തായാലും ഈ വിഷയം തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണേണ്ടതാണ്. പക്ഷേ നമ്മളിപ്പോൾ നമ്പർ വൺ കേരളം എന്ന് പറയുന്ന സാംസ്കാരിക ഔന്നത്യം അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയും രാഷ്ട്രീയ അല്ലെങ്കിൽ വിഷയങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കുന്നത് വളരെ മോശം തന്നെയാണ്. വരും നാളുകളിൽ ഇതിന് ഏതെങ്കിലും തരത്തിൽ വിരാമമാകുമെന്ന് നമ്മൾ പ്രത്യാശിക്കാൻ വയ്യ. അത് ഒരു അത്യാഗ്രഹമായി പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും നാളുകളിലും ഉപയോഗിക്കും. അത് എന്താണ്, ദൗർഭാഗ്യവശാൽ ചിലരുടെയെങ്കിലും ഒക്കെ തന്നെ രാഷ്ട്രീയ ഭാവി അകാലത്തിൽ ഇല്ലാതാക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം.
ഇതിനകത്ത് വലിയൊരു ക്രൈമുണ്ട്. അതെന്താ വെച്ചാൽ ഈ വെറും അപവാദ പ്രചരണമല്ലല്ലോ. ഇപ്പോൾ പി ടി ചാക്കോ ശങ്കർ പന്നിത്തലയിൽ കൂടോത്രം ചെയ്ത് കൊല്ലിച്ചു എന്നുള്ള പോലത്തെ ഒരു ആരോപണമല്ല. ഇത് ഒരു മനുഷ്യൻ്റെ സാമൂഹ്യമായ അവസ്ഥയും അയാളുടെ അന്തസ്സിനെയും ഒക്കെ വഞ്ചിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ടീച്ചറുടെ കാര്യം തന്നെ നോക്കുക. ഒരു ഒരു സ്കൂൾ ടീച്ചറാണ്, വലിയ നേതാവൊന്നുമല്ല, സാമാന്യമായിട്ട് പൊതുപ്രവർത്തനമോ ഔദ്യോഗിക ജീവിതമൊക്കെ നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ. പെട്ടെന്ന് ഇടിവെട്ട് പോലെ ഇങ്ങനെ ഒരു ആരോപണം വരികയാണ്. അതിന് പ്രത്യേകിച്ച് കണ്ടവരോ കേട്ടവരോ തെളിവുകളൊന്നുമില്ല. ഈ ടീച്ചർ തന്നെ വിവരം അറിയുന്നത് ഈ സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരിച്ചതിന് ശേഷമാണ്. അതിനെ തുടർന്ന് പല ഇതാരാണ് എന്നുള്ളതിനെക്കുറിച്ച് പല ആളുകളുടെ ഇടയിൽ പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അവസാനം ഇത് ഇന്ന വ്യക്തിയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ ഇത് വീണ്ടും വിവാദമാകുന്നു. ആ അപ്പോഴാണ് ഈ ആളുകളൊക്കെ വാട്സപ്പിൽ ആ ഇദ്ദേഹത്തിൻ്റെ പടം സിം ഈ പ്രൊഫൈൽ പ്രൊഫൈൽ പിക്ചറായിട്ട് ഗ്രൂപ്പുകളിലൊക്കെ ഇടുന്നു. അതുപോലെ ഇങ്ങനെ എന്താണ് ദുസ്സൂചനകളോട് കൂടിയ Facebook പോസ്റ്റുകൾ വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ വളരെ ഡിഫൻസിലേക്ക് പോയ കോൺഗ്രസ്സുകാർ ഉടനെ ചാടി എഴുന്നേൽക്കുന്നു. അവർ അവരാൽ കഴിയുന്ന രീതിയിൽ പ്രചാരണം കൊടുക്കുന്നു. ബി ജെ പിക്കാരും അവരുകൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നു. അങ്ങനെ ഇത് വലിയൊരു അഖില കേരള അപവാദമായിട്ട് മാറും. ഇത് ഇതിന് ശേഷം ഈ എം എൽ എ രംഗത്ത് വരുന്നു, ഈ ആരോപിതയായുള്ള അധ്യാപിക രംഗത്ത് വരുന്നു, അവരുടെ ഭർത്താവ് വരുന്നു. അപ്പോഴത്തേക്ക് ആളുകൾക്ക് മനസ്സിലായി ഇത് വെറും ഗുണ്ടായിരുന്നു, യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, വാതിൽ ചവിട്ടി പൊളിച്ചിട്ടുമില്ല, ഈ എം എൽ എ കയ്യേറ്റം ചെയ്തിട്ടുമില്ല, ഇതൊന്നുമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഇവരത് തിരിച്ചു. വീണ്ടും ഇത് അപവാദ പ്രചരണം രാഷ്ട്രീയത്തിന് ചേർന്നാണോ എന്ന വിഷയത്തെക്കുറിച്ച് പിന്നെ ചർച്ചകൾ തുടങ്ങി. ഇങ്ങനെ ഒരു ഒരു വിഷ സർക്കിളാണ് നമ്മുടെ രാഷ്ട്രീയത്തിലുള്ളത്. ആ ഒരു മാധ്യമത്തിന് അല്ലെങ്കിൽ ഇതിൽ തൽപര കക്ഷികൾക്ക് ആരെങ്കിലും ഒരാളെ കിട്ടി അവനെ കൊത്തി നുറുക്കി അവൻ്റെ എല്ലും മുടിയും ഒഴിച്ച് ബാക്കിയെല്ലാം ഭക്ഷിക്കുന്ന ഒരു പുതിയ മാധ്യമ സംസ്കാരം നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നു. അതാണ് ശരിക്കുള്ള പ്രശ്നം.
ശരിയാണ്. ഈ ഓരോ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഓരോ വിഷയങ്ങൾ ഓരോ വേട്ടയാടൽ പോലെ ചിലപ്പോൾ തോന്നാറുണ്ട്.
അതെ, വേട്ടയാടലെന്ന് പറഞ്ഞാൽ ഇന്ന ആളെന്നില്ല, ആരെ കണ്ടാലും അവനെ ഓടിച്ചിട്ട് കടിക്കുക, പിടിക്കുക, പറ്റുമെങ്കിൽ ജീവനോടെ തന്നെ ഇല്ലായ്മ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ജോസ് തെറ്റയിലിൻ്റെ കാര്യം പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കാര്യം ഇതുപോലെ തന്നെയായിരുന്നു. ഒരു പരാതിക്കാരിയും കൂടി കൂടി അവർ ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ട വന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ സ്വഭാവമൊക്കെ ഏതാണ്ട് ഇത് തന്നെയായിരുന്നു. ഒരു പരാതിക്കാരിയെ കണ്ടെത്തി അവർക്ക് വളരെ വലിയ സംഖ്യ ഓഫർ ചെയ്തു, അവരെ കൊണ്ട് പരാതി എഴുതി മേടിച്ചു, ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ കൊടുത്തു. അത് വലിയൊരു വിവാദമായിട്ട് ഉയർത്തിക്കൊണ്ടു വന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഹൈക്കോടതി ആ എഫ് ഐ ആർ തന്നെ സെറ്റ് അസൈഡ് ചെയ്തു. അത് മാത്രമല്ല, ഈ സ്ത്രീക്ക് വലിയൊരു സംഖ്യ മൂന്ന് കോടി രൂപ കൊടുക്കാം എന്നാണ് അത്ര പറഞ്ഞത്.
ഉം.
അതിൽ ഒരു കോടി മുപ്പത് ലക്ഷം ഒറ്റ കൊടുത്തുള്ളൂ, ബാക്കി സംഖ്യ കൊടുത്തിട്ടില്ല. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ സങ്കടം ഇതാണ്, ഇതുപോലൊരു ആരോപണത്തിന് നിന്ന് കൊടുത്തിട്ട് മാന്യമായ പ്രതിഫലം പോലും കിട്ടിയില്ല. മൂന്ന് കോടിയാണെങ്കിൽ പോട്ടെ നോക്കിയായിരുന്നു, ഇത് ഒന്നര കിലോയേ ഉള്ളൂ.
അല്ല, ഇത് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അവർക്ക് കിട്ടിയുള്ളൂ.
ഉം, ഉം, ഉം.
ഏ ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം തന്നുള്ളൂ, എനിക്ക് ബാക്കി തന്നില്ല എന്ന് പറഞ്ഞ അവരുടെ വോയിസ് ക്ലിപ്പ് ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. ചില നേതാക്കന്മാരൊക്കെ പേരെടുത്ത് പറയുന്നുണ്ട്, ഇന്നാൾ ഇന്നാളുടെ കയ്യിലാണ് ഇന്നാൾ ഇത്ര കൊടുത്തത്, പാർട്ടി ഫണ്ടിൽ നിന്നെടുത്ത് മൂന്ന് കോടി കൊടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞതാണ്.
ഉം, ഉം.
അതിൽ ഒരു വെറും ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷമേ എനിക്ക് തന്നുള്ളൂ, ബാക്കിയുള്ള പൈസ ഇപ്പോഴും കിട്ടാനുണ്ട്, അത് ഉടനെ തന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞ് ഇവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മറ്റ് മുതിർന്ന നേതാക്കന്മാരോട് പരാതി പറയുന്നുണ്ട്. അവരൊക്കെ ഇവരുടെ അടുത്ത് പല രീതിയിലും അവരെ സാന്ത്വനിപ്പിക്കാൻ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നാടകങ്ങൾ നടക്കുന്നത്. നീ വേറെ ഇതിനേക്കാളും ദാരുണമായ വേറൊരു കാര്യം പറയാം. നമ്മുടെ ഈ സോളാർ അപവാദം ഉണ്ടായി വന്ന സമയത്ത് പല നേതാക്കന്മാരെ കുറിച്ചും ഇതുപോലെ പലതും പ്രചരിച്ചല്ലോ.
ഉം.
ഇപ്പോഴും ഒക്കെ വലിയ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന പല ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ അവരൊന്നും പേര് വിവരം പറയുന്നില്ല, അപ്പം അതൊക്കെ പറയണം മോശമല്ലേ. പ്രത്യേകിച്ച് ഇത് അടിസ്ഥാനരഹിതമാണ്. വളരെ മാന്യമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഈ അതിജീവിതയുടെ ലിസ്റ്റിൽ തിരുവഞ്ചൂരുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള ഒരു ഈ ഈ മൊത്തം സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു കലാകാരി, അവരുടെ പേര് പറയുന്നതിന് തടസ്സമില്ല, ശാലു മേനോൻ.
ആ.
ശാലു മേനോൻ താമസിക്കുന്നത് ഈ കോട്ടയം അസംബ്ലി മണ്ഡലത്തിൻ്റെ പരിധിക്കകത്താണ്. അവരൊരു പുതിയ വീട് പണിയിക്കുന്നു. പുതിയ വീടിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്ഥല എം എൽ എ എന്ന രീതിയിൽ തിരുവഞ്ചൂരിനെ വിളിക്കും. തിരുവഞ്ചൂർ കോൺഗ്രസ്സുകാരെ ഇപ്പോൾ പുതിയ എവിടെ വിളിച്ചാലും പോകും, എല്ലാ എം എൽ എമാരും പോകും. അദ്ദേഹം ആ വീട്ടിൽ ചെന്നു. അദ്ദേഹം അവിടെ ചെന്നു ഒരു കരിക്ക് ഇളനീര് കുടിച്ചു. ഇത്ര സത്യമാണ്. അതിൻ്റെ ഫോട്ടോയുമുണ്ട്. അത് വച്ച് ഇതാ ആഭ്യന്തരമന്ത്രി കരിക്കുടി എന്ന് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. അത് വച്ച് അദ്ദേഹത്തെ പരമാവധി മോശക്കാരനാക്കി ചിത്രീകരിച്ചു. അതിലും ഭയങ്കരം കോട്ടയം ജില്ലയിൽ തന്നെയുള്ള ഒരു എം എൽ എ, അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണ്, ഒരു പെൺകുട്ടി, ഒരു ഇളയ ഒരു ആൺകുട്ടി. കുട്ടി ഇവിടെ എറണാകുളം ജില്ലയിലുള്ള ഒരു സ്കൂളിലാണ്, ഒരു പ്രധാനപ്പെട്ട സ്കൂളിലാണ് പഠിച്ചത്. ഈ വിവാദം ഉണ്ടായതിനു ശേഷം ആ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
ആ ആ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇദ്ദേഹത്തെ മറ്റേ സ്ത്രീയുടെ പേര് പറഞ്ഞ് കളിയാക്കുന്ന അവസ്ഥയുണ്ടായി. അതിനെ തുടർന്ന് ഈ കുട്ടി, കൗമാരക്കാരനായ കുട്ടി, എട്ട് എട്ടാം ക്ലാസ്സിലുമായിട്ട് പഠിച്ചിരുന്ന കുട്ടി സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ചു. ഒന്ന് ആലോചിച്ചു, എന്തൊരു കഷ്ടമാണ്, എത്ര ക്രൂരമാണെന്ന് ആലോചിച്ചു.
ഉം.
വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് അപവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്കും ഇതൊരു വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള സ്റ്റോറികൾ അടിച്ചു കൊടുത്ത് രാഷ്ട്രീയമായിട്ട് മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ.
ഈ എം എൽ എ അത് പിന്നെ അന്ന് യു ഡി എഫിൻ്റെ ഭരണമായിട്ടൊരു ആത്മഹത്യയായിട്ടല്ല, കഴുത്തിൽ ഷാൾ കുരുങ്ങി എന്നുള്ള രീതിയിലോ മറ്റൊക്കെ ആയിട്ട് അത് അവസാനിപ്പിച്ചു. അങ്ങനെയാണ് വാർത്ത വന്നത്. പക്ഷേ എല്ലാവർക്കും അറിയാം അതൊരു ആത്മഹത്യ, ചെറിയൊരു കുട്ടി. കാരണം ഇത് അവരെ സാമൂഹ്യമായ ഒരു തരം ഇല്ലായ്മയിൽ കൂടി ഇതിനകത്തുണ്ട്.
ഓക്കെ.
അത് ഒരു പാർട്ടിക്കാരല്ല ചെയ്യുന്നത്, എല്ലാ പാർട്ടിക്കാരും ഏറെ ഏറെക്കുറെ ഏറെയും കുറച്ച് ഇത് തന്നെ ചെയ്യും.
അതെ അതെ.
ഇപ്പം ഈ പറവൂര വിഷയം ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ കണ്ട ഒരു കാഴ്ച, ഈ കോൺഗ്രസ്സുകാരുടെ സൈബർ ഹാൻഡിലുകൾക്ക് വലിയ സന്തോഷമായിരുന്നു, വലിയ ആഹ്ലാദ പ്രകടനം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി ട്രോളുകൾ പ്രചരിച്ചു. ഗോവിന്ദ മാഷിൻ്റെയും ആ ബാലൻ്റെയും ശ്രീമതി ടീച്ചറുടെയൊക്കെ പടം വെച്ചിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് പല സംഗതികളും ട്രോളായിട്ട് പ്രചരിപ്പിച്ചു. പ്രമുഖ കോൺഗ്രസ് നേതാക്കളിൽ ചിലരെങ്കിലുമൊക്കെ തന്നെ ഇത് ഭംഗ്യന്തരേണ ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ ആക്ഷേപിച്ചുകൊണ്ടുള്ള Facebook പോസ്റ്റ് ഇട്ടു. പിന്നെ ഇത് വിപരീതമാണ് എന്ന് പറഞ്ഞ സമയത്ത് ഇവരൊക്കെ ഇത് പോസ്റ്റ് പിൻവലിച്ച് ഓടി എന്നുള്ളതാണ്. അപ്പോൾ ഇത് സൈബർ ലോ അനുസരിച്ച് ഇവരുടെ പേരിൽ കേസെടുക്കുകയൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ നാട്ടിലെ ഈ ധീര സൈബർ പോരാളികൾ. ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അവർ വേലിയാടി ഓടിക്കളയും.
അല്ല, ഒരു അതിശയ
അതുവരെ അവർ വലിയ വീരശൂര പരാക്രമികളായിട്ട് പോസ്റ്റിന് മീതെ പോസ്റ്റിട്ട് ആ നെഞ്ച് പിടിച്ച് നിൽക്കും. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതുണ്ടാക്കുന്ന ഒരു വലിയ എന്താണ് ധാർമ്മികമായിട്ടുള്ള അപജയം അല്ലെങ്കിൽ ജീർണത എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ആ കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഏതാണ്ട് ഒരേ രീതിയിൽ മത്സരിച്ച് മത്സരിച്ച് മുന്നോട്ട് പോവുകയാണ്. ബി ജെ പിക്കാരും കുറച്ച് പുറകിലാണെങ്കിൽ പോലും വളരെ ഉത്സാഹത്തോടെ അവർ രംഗത്തുണ്ട് എന്ന് നമുക്ക് കാണാതിരിക്കാൻ നിവൃത്തിയില്ല.
അല്ല ഒരു ഒരു വല്ലാത്തൊരു സംശയം തോന്നുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിരോധത്തിൽ നിൽക്കുന്നു, ശരി തന്നെ. പക്ഷേ അവരുടെ മുന്നിൽ എത്രയോ ആയുധങ്ങളുണ്ട്. ഈ ഭരണപക്ഷത്തിനെതിരെ പ്രയോഗിക്കാൻ എത്രയോ മൂർച്ചയേറിയ ആയുധങ്ങളുണ്ട്. അതൊന്നും എടുത്ത് നേരെ ചൊവ്വേ പ്രയോഗിക്കാൻ കഴിയുന്നില്ല. അതൊന്നും പ്രയോഗിക്കാൻ ഉള്ള ഒരു കഴിവ് പോലും അവർക്കില്ല എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള മോശപ്പെട്ട ഒരു രീതിയിലേക്ക് അവർ കടന്നത് എന്നുള്ളതാണ്.
അതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ കഴിവുള്ളവർ വിരളമാണെന്നുള്ള ഒരു കാര്യം. ഈ നിയമസഭാ നടപടികൾ കൃത്യമായിട്ട് അറിയുന്ന വളരെ കുറച്ച് പേരുള്ളൂ. നമ്മുടെ സതീശൻ അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, രമേശ് ചെന്നിത്തല, അങ്ങനെ കുറച്ച് മുതിർന്ന നേതാക്കളും പിന്നെ ചെറുപ്പക്കാരിൽ രണ്ടു മൂന്ന് പേരും. അവർക്കൊന്നും ഈ വിഷയങ്ങളൊന്നും എടുത്ത് ശരിയായ രീതിയിൽ പ്രയോഗിക്കാനില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങളല്ല ആളുകൾക്ക് കേൾക്കാൻ താല്പര്യം, ഇതുപോലുള്ള ഈ കിളിക്കഥകളാണ്. അതൊരു ഘടകമാണ്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള നൂറ് വാർത്ത കൊടുത്താലും അതിനെ ഓവർ ഇത് ചെയ്ത് ഓവർ റൈഡ് ചെയ്ത് വരുന്നത് ഇതുപോലുള്ള സംഗതികളായിരിക്കും.
അതെ,
അപ്പം നമ്മുടെ ആളുകളുടെ ഒരു മാനസികാരോഗ്യ നിലവിൻ്റെ അത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്.
ശരിയാണ് ശരിയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് പിന്നിൽ നിരപരാധികൾ ആരോപണ വിധേയമാകുന്ന സന്ദർഭങ്ങൾ നിരവധിയുണ്ട്. ഇനിയിപ്പോൾ അതല്ല, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയമാണ്. ഈ ആരോപണം ആഘോഷപൂർവ്വം ഉന്നയിച്ച് മതിച്ച് നടക്കുന്നവർ ഓർക്കുക, അത് നിങ്ങളുടെ അധപ്പതനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയാണ്, ഏറ്റവും വലിയ സൂചനയാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും ഇല്ല. ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാർ ഇത് ആഘോഷിച്ച് ആരോപണം ഉന്നയിച്ചു എങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ എത്രയോ മൂർച്ചയേറിയ ആയുധം ഉണ്ട്, അതൊന്നും എടുത്ത് പ്രയോഗിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയ മൂല്യച്യുതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ സൂചനയാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തോടും അത്ര തന്നെയാണ്. ഇങ്ങനെ ഏത് പക്ഷമാണെങ്കിൽ തന്നെയും ഈ ഇത്തരത്തിലുള്ള വൃത്തികെട്ട രീതിയിലേക്ക് നിങ്ങളുടെ അപവാദ പ്രചരണങ്ങൾ പോകുമ്പോൾ അതുമൂലം തകർന്നു പോകുന്ന ജീവിതങ്ങളെക്കുറിച്ച് ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിക്കുക. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.